അപ്പോഴേ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ പാലക്കാടാട്ടോ. സമയം ഉച്ച കഴിഞ്ഞ് ഒന്നേ മുക്കാലായി. ഇന്ന് നമ്മൾ പോകുന്നത് പാലക്കാട് നിന്ന് പഴനിയിലേക്കാട്ടോ. എല്ലാ ദിവസവും വൈകിട്ട് നാല് പത്തിന് Pazhani വഴി പോകുന്നൊരു വണ്ടിയുണ്ട്, ചെന്നൈയിലേക്ക് പോകുന്ന വണ്ടി. ആ വണ്ടിക്ക് പാലക്കാട് നിന്ന് പഴനിയിലേക്ക് പോകാനാണ് നമ്മുടെ പരിപാടി. അപ്പോൾ സമയം രണ്ട് മണിയൊക്കെ ആവുന്നുള്ളൂ കേട്ടോ. വണ്ടി നാല് പത്തിനാണ്. നമുക്ക് ഇനി ഇഷ്ടം പോലെ ടൈമുണ്ട്. നമ്മൾ ഓൾറെഡി ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്തു കേട്ടോ. ഈ പാലക്കാട് നിന്ന് Pazhani വരെ ഒരാൾക്ക് ചാർജ് വരുന്നത് നൂറ്റി അമ്പത് രൂപ കേട്ടോ സ്ലീപ്പറിന്. ഞാൻ സ്ലീപ്പർ എടുത്തിട്ടാണ് പോകുന്നത്, കാരണം നല്ല തിരക്കായിരിക്കും കേട്ടോ ഇവിടുന്ന് അങ്ങോട്ട്. അപ്പോൾ എന്തായാലും സ്ലീപ്പർ എടുത്ത് പോകാമെന്ന് വിചാരിച്ചു. നമുക്ക് കൂളായിട്ട് ഇരുന്ന് വീഡിയോ ഒക്കെ എടുത്ത് പോകാം. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോയിൽ പഴനിയിലേക്കുള്ളൊരു യാത്രയായിരിക്കും. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കാണാം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. നമ്മളിതാ റെയിൽവേ സ്റ്റേഷന് തൊട്ട് മുമ്പിലായിട്ട് നിൽക്കുന്നത് പാലക്കാട് ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷൻ. ഈ ഭാഗത്തായിട്ട് നമുക്ക് പഴയ ഒരു എഞ്ചിനൊക്കെ വെച്ചേക്കുന്നതാണ് കേട്ടോ. നമ്മുടെ റെയിൽവേ സ്റ്റേഷന് തൊട്ട് മുമ്പിലായിട്ട് പഴയ ഒരു metre gauge engine. Palakkad junction ഇത് അവിടെയായിട്ട് നമുക്ക് ബോർഡ് കാണാം കേട്ടോ, ഇംഗ്ലീഷിലും മലയാളത്തിലും ഹിന്ദിയിലുമായിട്ട്. ഇതിലാണ് മെയിൻ എൻട്രൻസ് ഒക്കെ വരുന്നത്. നമുക്കിതിൻ്റെ ഉള്ളിലേക്ക് കയറാം. ഈ ഭാഗത്തൊക്കെ ആയിട്ട് ടാക്സി സ്റ്റാൻഡ് കേട്ടോ, ഇതായിട്ട് കാണാം നമുക്ക്. മഴയൊക്കെ പെയ്ത് നല്ല അടിപൊളിയായിട്ട് കടന്ന് കിടക്കുക കേട്ടോ. അതുപോലെ ഈ ഭാഗത്തായിട്ട് നമുക്ക് രണ്ട് മൂന്ന് ആർട്ടൊക്കെ ചെയ്തേക്കുന്നതാണ് കേട്ടോ. ഈ റെയിൽവേ സ്റ്റേഷൻ്റെ ഭാഗത്തായിട്ട് മുൻ ഭാഗത്ത് തന്നെ ആ ഭാഗത്തായിട്ട് കാണാം കേട്ടോ നമുക്ക് നമ്മുടെ മലമ്പുഴ ഡാമിൻ്റെ ഡ്രോയിങ്, അതുപോലെ അതിന് താഴത്തായിട്ട് കുറച്ച് ആർട്ടൊക്കെ ചെയ്തേക്കുന്നത് കാണാം. അപ്പോൾ നമുക്കെന്തായാലും ഉള്ളിലേക്ക് കയറിയിട്ട് അകത്ത് എവിടെയെങ്കിലും ഇരിക്കാം കേട്ടോ. നമുക്കിഷ്ടം പോലെ സമയമുണ്ട്. എന്തായാലും നമ്മുടെ വണ്ടി ഇതാ ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിൽ തന്നെ കിടക്കുന്നുണ്ട് കേട്ടോ. ഇതാ എം ജി ആർ ചെന്നൈ സെൻട്രലിലേക്ക് പാലക്കാട് Pazhani വഴി പോകുന്ന വണ്ടി ഇത് തന്നെ കേട്ടോ നമ്മുടെ കോച്ച് എസ് നയന്. എസ് നയനിൽ മുപ്പത്തിരണ്ടെങ്ങാണ്ടാണ്. ഈ ഭാഗത്ത് എവിടെയാണ് കേട്ടോ നമ്മുടേത്. എന്തായാലും ടൈമുണ്ട്, നാല് പത്തിന് എടുക്കുള്ളൂ കേട്ടോ. പാലക്കാട് നിന്ന് നാല് പത്തിന് എടുത്തിട്ട് ഏകദേശം ആറേ മുക്കാൽ ഏഴ് മണിയാകുമ്പോഴേക്കും പഴനിയിലെത്തുന്ന വണ്ടിയാണ്. ഈ പാലക്കാട് Pazhani ആകെ ഒരു മണിക്കൂർ നേരത്തെ യാത്ര വരുന്നുള്ളൂ കേട്ടോ, മാക്സിമം ഒന്നര മണിക്കൂർ. നമ്മളതിനെ സീറ്റ് ബുക്ക് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷേ എന്താ ബുക്ക് ചെയ്തതെന്ന് വെച്ചാൽ നല്ല തിരക്കായിരിക്കും കേട്ടോ. ഇവിടെ നിന്ന് അങ്ങോട്ട് കയറി കഴിഞ്ഞാൽ പാലക്കാട് നിന്ന് വലിയ തിരക്കില്ലെങ്കിലും കുറച്ചുകൂടി കഴിഞ്ഞാൽ നല്ല തിരക്കായിരിക്കും. അതുകൊണ്ടാണ് നമ്മൾ സീറ്റ് ബുക്ക് ചെയ്തത് കേട്ടോ. നമ്മുടെ ഏറ്റവും പുറകിലേക്ക് വന്നേക്കാണ്. നമുക്ക് ഇഷ്ടംപോലെ സമയമുണ്ടല്ലോ, വെറുതെ ചുമ്മാ ഇങ്ങനെ നടക്കാൻ ഓർത്തു കേട്ടോ. ഇതുണ്ടല്ലേ ക്ലൈമറ്റ്, നല്ല മഴക്കാറൊക്കെ ഉണ്ട്. കുറച്ച് കഴിയുമ്പോഴേക്കും നല്ല മഴയായിരിക്കും കേട്ടോ. നമ്മൾ നേരത്തെ കണ്ട പോലെ ഈ ഒരു ഭാഗത്തും കാണാൻ നമുക്ക് നല്ല അടിപൊളി ഡ്രോയിങ്സ് മതിലേൽ കണ്ടില്ലേ. അതങ്ങേ അറ്റം വരെ ഉണ്ട് കേട്ടോ. ഇവിടുന്ന് ആ അറ്റം, അതുപോലെ ദാ ഈ അറ്റം വരെ ഉണ്ട്.
സമയം മൂന്നേകാല് കഴിഞ്ഞു. നമ്മളിതാ നമ്മുടെ ട്രെയിനകത്തേക്ക് കയറി കേട്ടോ. എസ് നയൻ നമ്മുടെ കോച്ചിനകത്തേക്ക് കയറിയേക്കാണ്. നല്ല ഇരുട്ടാട്ടോ. കുറച്ച് പേരൊക്കെ കയറിയിട്ടുണ്ട്, വേറെ ആരും കയറിയിട്ടില്ല. എസ് നയൻ അവിടെയായിട്ട് കാണാം നമുക്ക്. ഭാഗത്തായിട്ടൊരു മിററൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. ഇതാണ് നമ്മുടെ സീറ്റ് മുപ്പത്തി രണ്ട്. സമയം നാല് പത്ത്. നമ്മുടെ വണ്ടി ഇതാ പാലക്കാട് നിന്ന് എടുത്തു കേട്ടോ. പാലക്കാട് ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷൻ ഇതാ പുറപ്പെട്ടു. ജസ്റ്റ് അനങ്ങിയേ ഉള്ളൂ കേട്ടോ ഇവിടുന്ന്. പാലക്കാട് പാലക്കാട് ജംഗ്ഷൻ ഇതവിടെ ബോർഡ് കാണാം കേട്ടോ നമ്മൾ. പാലക്കാട്. അങ്ങനെ നമ്മളിതാ പാലക്കാട് നിന്ന് വണ്ടി എടുത്തു. നമ്മൾ കറക്റ്റ് ഒരു ആറേ മുക്കാലൊക്കെ ആകുമ്പോഴേക്കും പഴനിയിലെത്തും കേട്ടോ. ഈ ഭാഗത്തായിട്ട് നമുക്കൊരു ബ്രിഡ്ജൊക്കെ കാണാം. നമ്മുടെ പെരിന്തൽമണ്ണ ഭാഗത്തു നിന്നൊക്കെ വരുന്ന പാലാട്ടത്. അങ്ങനെ നമ്മൾ പാലക്കാട് നിന്ന് എടുത്തിട്ടോ. അടുത്ത സ്റ്റോപ്പ് പാലക്കാട് ടൗൺ ആട്ടോ. അത് കഴിഞ്ഞാൽ പിന്നെ ഉദുമൽപേട്ട്, പൊള്ളാച്ചി, പൊള്ളാച്ചി, ഉദുമൽപേട്ട്, പിന്നെ പഴനി. അങ്ങനെ നാല് സ്റ്റോപ്പ് വരുന്നുള്ളൂ കേട്ടോ നമുക്ക്. നമ്മളങ്ങനെ പാലക്കാട് ടൗൺ സ്റ്റേഷനിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു ഭാഗത്തായിട്ട് തന്നെ നമുക്ക് റെയിൽവേ ഗേറ്റൊക്കെ കാണാൻ പറ്റും. ഒരുപാട് വണ്ടികളൊക്കെ ഇതാ ഈ ഒരു ഭാഗത്തായിട്ട് നിർത്തിയിട്ടുണ്ട്. ഇതാ ഒരു അടിപൊളി പുഴ, നല്ല മഴക്കാറൊക്കെ മൂടി നല്ല അടിപൊളി വ്യൂ ആട്ടോ ഇവിടുന്ന്. എന്താ ഭംഗി നോക്കി. അങ്ങനെ നമ്മളിതാ ചെറിയൊരു കർവൊക്കെ കഴിഞ്ഞ് നമ്മുടെ പാലക്കാട് ടൗൺ സ്റ്റേഷനിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. പാലക്കാട് ടൗൺ സ്റ്റേഷൻ. ഈ ഒരു ഭാഗത്തേക്കൊക്കെ നമുക്ക് ഒരുപാട് വീടുകളൊക്കെ കാണാം. ആ ഒരു ഭാഗത്തേക്ക് നല്ല ഭംഗിയായിട്ട് കാണാനിങ്ങനെ.
നമ്മളിതാ പാലക്കാട് ടൗൺ സ്റ്റേഷനിലേക്ക് എത്തിയിട്ടോ, എത്തിക്കൊണ്ടിരിക്കുന്നത്. മഴയൊക്കെ പെയ്ത് മൊത്തം ഇതാ പച്ചപ്പാട്ടോ. രണ്ട് സൈഡിലും നമുക്ക് തോട് കാണാം, ഇതിലൊക്കെ തോട് കാണാം കേട്ടോ. ഇതവിടെ കാണാം നമുക്ക് തോട്. യെസ്, പാലക്കാട് ടൗൺ സ്റ്റേഷനിലേക്ക് നമ്മളിതാ എത്തിക്കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ ദൂരെയായിട്ട് നമുക്ക് കാണാം കേട്ടോ സ്റ്റേഷൻ. നമ്മൾ ഒന്നാമത്തെ ട്രാക്കിലേക്കാട്ടോ കയറുന്നത്, ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിലോട്ട്. ഇവിടെയായിട്ട് നമുക്കിതാ ബോർഡ് കാണാം, പാലക്കാട് ടൗൺ എന്ന് പറഞ്ഞിട്ട്. ഈ ഒരു ഭാഗമൊക്കെ മൊത്തം കാട് പിടിച്ച് കിടക്കാം കേട്ടോ. പാലക്കാട് ടൗൺ ഇതാ ബോർഡ് കാണാം നമുക്ക്. ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിലോട്ട് നമ്മളിതാ എത്തിയിരിക്കുകയാണ്. ഇവിടെ അത്യാവശ്യം നല്ല തിരക്കുണ്ട് കേട്ടോ പാലക്കാട് ടൗൺ ഭാഗത്തുനിന്ന്. യെസ്, നമ്മൾ ആ പാലക്കാട് ടൗൺ സ്റ്റേഷനിലേക്ക് എത്തി. യെസ്, നമ്മളങ്ങനെ ആ പാലക്കാട് നിന്ന് വണ്ടി എടുത്തു കേട്ടോ. പാലക്കാട് ടൗൺ സ്റ്റേഷനിൽ നിന്ന് വണ്ടി എടുത്തേക്കാണ്. ആ ഒരു ഭാഗത്തേക്കൊക്കെ പണി നടക്കുന്നതാണ് കേട്ടോ. നമുക്ക് മരങ്ങളൊക്കെ മുറിച്ചതാ അങ്ങോട്ടൊക്കെ പണി നടക്കുന്നതാണ്. പാലക്കാട് ടൗൺ ഇവിടെയായിട്ട് നമുക്ക് ബോർഡ് കാണാം കേട്ടോ. അപ്പോൾ ഇനി അടുത്ത സ്റ്റേഷൻ വരുന്നത് പൊള്ളാച്ചി കേട്ടോ. പൊള്ളാച്ചി കഴിഞ്ഞാൽ പിന്നെ ഉദുമൽപേട്ട, അത് കഴിഞ്ഞാൽ പിന്നെ വരുന്നത് നമ്മുടെ പഴനിയാണ്. ഇങ്ങനെയാണെന്നാണ് എൻ്റെ ഓർമ്മ. യെസ്, നമ്മുടെ വണ്ടി അങ്ങനെതാ പാലക്കാട് ടൗണിൽ നിന്ന് എടുത്തു. ഈ ഒരു ഭാഗത്തേക്കാട്ടോ ടൗണൊക്കെ വരുന്നത്, അതായത് സിറ്റി ഭാഗമൊക്കെ വരുന്നത് ഇതാ ഈ ഒരു സൈഡിലേക്കാണ്. നമ്മുടെ ഈ വണ്ടി പോകുന്നത് നമ്മുടെ മുതലമട ഭാഗത്തൂടെ കേട്ടോ. മുതലമട റെയിൽവേ സ്റ്റേഷനൊക്കെ കവർ ചെയ്തിട്ട് പോകുന്നത്. അങ്ങോട്ടൊക്കെ എത്തുമ്പോഴേക്കും നല്ല കാഴ്ചയായിരിക്കും കേട്ടോ. എന്തായാലും നോക്കാം നമുക്ക്. ഈ ഭാഗത്തായിട്ട് ഇതാ വേറെ പുഴയൊക്കെ കാണാം കേട്ടോ. നമുക്ക് ക്യാമറ ഓണാക്കി വന്നപ്പോഴേക്കും ഇത് കഴിഞ്ഞു പോയി. എന്താ ഭംഗിയൊക്കെ. ഇവിടെ ആയിട്ട് ഒരു ക്ഷേത്രം, ഈ പാടത്ത് ഈ വയലിനോട് ചേർന്ന് റെയിൽവേ ട്രാക്കിനടുത്തായിട്ടൊരു ക്ഷേത്രം. നല്ല അടിപൊളി കാഴ്ച കേട്ടോ ഈ റൂട്ട്. അതുപോലെ ഈ പാലക്കാട് ടൗൺ സ്റ്റേഷനിലാകെ രണ്ട് മിനിറ്റേ നമുക്ക് വരുന്നുള്ളൂ. ജസ്റ്റ് ആളെ ഇറങ്ങുക, കയറുക, പോവുക കേട്ടോ. ഇതാ നമ്മളൊരുപാട് പാടങ്ങളൊക്കെ കണ്ടു തുടങ്ങി. നമ്മൾ ഈ കൊല്ലങ്കോട് മുതലമട ആ ഒരു ഭാഗത്ത് എത്തുമ്പോഴേക്കും ഇതുപോലത്തെ നല്ല അടിപൊളി കാഴ്ചകളായിരിക്കും കേട്ടോ. ട്രെയിൻ ദാ പതുക്കെ പോകുന്നത്. ഈ ഒരു ഭാഗത്തേക്കൊക്കെ നമുക്ക് പാടങ്ങളൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. എന്താ ഭംഗിയൊക്കെ കാണാൻ. കാർമേഘമൊക്കെ മൂടി നല്ല അടിപൊളി കാഴ്ചയാണ്. അതിന് ആ ഭാഗത്തൊക്കെ ആയിട്ട് നമുക്ക് ഒരുപാട് വീടുകളൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. ആ ഒരു സൈഡിലേക്ക് കാണാം. യെസ്, നമ്മളതങ്ങനെ പാലക്കാട് ടൗൺ സ്റ്റേഷൻ വിട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. വീണ്ടും കൃഷിപ്പാടങ്ങളാണ്. നല്ല അടിപൊളി കാഴ്ചയാണ്. എന്താ ഭംഗി നോക്കി ഈ ഒരു ഭാഗമൊക്കെ നോക്കി, വീടുകളും അടിപൊളി.
അങ്ങനെ നമ്മളിതാ കുറച്ച് ദൂരം കൂടി മുന്നിലേക്ക് വന്ന് പുതുനഗരം സ്റ്റേഷനിലെത്തിട്ടോ. നമ്മളെ ഈ പാലക്കാട് ടൗൺ കഴിഞ്ഞാലുള്ള ആദ്യത്തെ സ്റ്റേഷനാണ്. ഇവിടെ നിന്ന് നമുക്ക് സ്റ്റോപ്പ് വരുന്നില്ല. നമ്മളിതാ പാസ് ചെയ്ത് പൊയ്ക്കൊണ്ടിരിക്കുന്നു പുതുനഗരം. ഇത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ കൊല്ലങ്കോട് അതുപോലെ മുതലമടയൊക്കെ വരുന്നത് കേട്ടോ. മീനാക്ഷിപുരം വരുന്നുണ്ട് അതിനിടയ്ക്ക്. നമ്മളിത് അങ്ങനെ സ്റ്റേഷനൊക്കെ പാസ് ചെയ്തൊരു വളവ് തിരിഞ്ഞ് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നല്ല അടിപൊളി കാഴ്ചയാട്ടോ ഈ ട്രെയിൻ ഇങ്ങനെ വളവ് തിരിഞ്ഞ് പോകുന്ന കാണാൻ. എന്താ ഭംഗി നോക്കിയേ. രണ്ട് സൈഡിലേക്കും വയൽ പ്രദേശങ്ങളും ഒരുപാട് കൃഷി ഏരിയകളൊക്കെ കാണാം നമുക്ക്. അതിനിടയിലൊക്കെ ആയിട്ട് കുഞ്ഞു കുഞ്ഞു വീടുകളൊക്കെ ഉണ്ട്. യെസ്, നമ്മളിതാ പൊയ്ക്കൊണ്ടിരിക്കുന്നു മുന്നിലേക്ക്. എന്താ ഭംഗി നോക്കിയേ. ട്രെയിനിൻ്റെ ഹോണടിയും കേട്ട് പോകാൻ തന്നെ അടിപൊളിയാണ്. അങ്ങനെ നമ്മളിതാ കുറച്ച് ദൂരം കൂടെ മുന്നിലേക്ക് വന്ന് തെങ്ങിൻ തോപ്പുകളൊക്കെ കണ്ടു തുടങ്ങി. അടിപൊളി കാഴ്ച കേട്ടോ. ആ ഒരു ഭാഗത്തേക്കൊക്കെ നമുക്ക് മലനിരകളൊക്കെ കാണാൻ പറ്റുന്നുണ്ട് ആ ഒരു സൈഡിലേക്കായിട്ട്. എന്താ ഭംഗി നോക്കി. നമ്മൾ മുതലമട സ്റ്റേഷനിലേക്ക് എത്താറായി. മുതലമട, യെസ്, നമ്മളിതാ മുതലമട റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരുപാട് മലയാള സിനിമകൾക്ക് ലൊക്കേഷനായിട്ടുള്ളൊരു റെയിൽവേ സ്റ്റേഷനാണ് ഈ മുതലമട. പെട്ടെന്ന് നമ്മുടെ മനസ്സിലേക്ക് വരുന്നത് പെട്ടെന്ന് പറയുന്ന സിനിമയാട്ടോ. യെസ്, നമ്മളിതാ മുതലമട റെയിൽവേ സ്റ്റേഷൻ പാസ് ചെയ്ത് പോകുന്നത്. എന്താ ഭംഗി നോക്കി കാണാൻ. ആലിൻ്റെ വള്ളികളൊക്കെ അങ്ങനെ തൂങ്ങിക്കിടക്കുന്നതാണ് നമുക്കൊരുപാട്. മുതലമട ഇവിടെയായിട്ട് ബോർഡ് കാണാം കേട്ടോ നമുക്ക്. നല്ല സ്പീഡിലാട്ടോ വണ്ടി പോകുന്നത്. അടുത്ത ഇനിയുള്ള സ്റ്റേഷൻ നമുക്ക് മീനാക്ഷിപുരം കേട്ടോ. ഇതിനിടയ്ക്ക് വീണ്ടും ദാ നമ്മളിതാ കൃഷി ഏരിയകളൊക്കെ കണ്ടു തുടങ്ങി. കരിമ്പനകളും തെങ്ങുകളും നെൽപ്പാടങ്ങളൊക്കെ ആയിട്ട് നല്ല അടിപൊളി കാഴ്ചയാട്ടോ. നല്ല സ്പീഡിലാണ് ട്രെയിൻ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്താ ഭംഗി നോക്കി തെങ്ങിൻ തോപ്പുകൾ ഒരുപാട് കാണാട്ടോ നമുക്ക് ഈ ഒരു ഭാഗത്തേക്ക്. അങ്ങ് ദൂരെ ഒരുപാട് ഏരിയയിൽ കാണാൻ പറ്റുന്നുണ്ട് നമുക്ക് ഈ തെങ്ങിൻ തോപ്പുകൾ. അതുപോലെ അതിനിടയിലോട്ട് വേറെ കൃഷിപ്പാടങ്ങൾ, അങ്ങോട്ട് മയിലിനെയൊക്കെ കാണാം കേട്ടോ. ആ ഒരു ഭാഗത്തായിട്ട് മയിലൊക്കെ നിൽക്കുന്നുണ്ട് ആ ഒരു സൈഡിൽ. ഈ പോകുന്ന റൂട്ടിൽ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് കാണാൻ പറ്റും ഈ മയിലിനെ.
ഇതാ വീണ്ടും ഒരുപാട് തെങ്ങിൻ തോപ്പുകൾ കാണാം നമുക്ക്. അതിനിടയിലോട്ട് മാവിൻ്റെ കൃഷിയൊക്കെ ഉണ്ട് കേട്ടോ. ഇത് ഈ ഒരു ഭാഗത്തൊക്കെ ആയിട്ട് നമുക്ക് വേറെ എന്തൊക്കെയോ ഒരു കൃഷിയൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. തക്കാളി തോന്നുന്നു കേട്ടോ. ഈ ഒരു ഭാഗത്തൊക്കെ ആയിട്ട് കാണാം നമുക്ക് ഒരുപാട് കൃഷി ഏരിയകൾ. അടിപൊളി. ആ ഒരു ഭാഗത്ത് ഒരു കുഞ്ഞു വീടൊക്കെ നല്ല ഭംഗിയാട്ടോ ഈ റൂട്ടിലിങ്ങനെ പോകാൻ അടിപൊളിയാണ്. തെങ്ങിൻ തോപ്പുകൾ ഇതാ വീണ്ടും കണ്ടു തുടങ്ങി നമ്മൾ. നമ്മളങ്ങനെ മീനാക്ഷിപുരം റെയിൽവേ സ്റ്റേഷനിലോട്ട് എത്താറായിട്ടോ. ഇവിടെ നമുക്ക് സ്റ്റോപ്പൊന്നുമില്ല മീനാക്ഷിപുരം എന്ന് പറയുന്ന റെയിൽവേ സ്റ്റേഷനിൽ. എന്താ ഭംഗിയൊക്കെ കാണാൻ. ഈ ഒരു ഭാഗത്തൊക്കെ എത്തിയപ്പോഴേക്കും മഴക്കാറൊക്കെ കുറച്ച് കുറഞ്ഞു കേട്ടോ. നമ്മളിതാ മീനാക്ഷിപുരം റെയിൽവേ സ്റ്റേഷനിലോട്ട് എത്തിക്കൊണ്ടിരിക്കുന്നത്. Meenakshipuram, yes, Meenakshipuram railway station pass ചെയ്ത് പോയിക്കൊണ്ടിരിക്കുകയാണ് നമ്മൾ. മീനാക്ഷിപുരം എന്നാട്ടോ എഴുതിയിരിക്കുന്നത്, ഇംഗ്ലീഷിൽ എഴുതുമ്പോൾ മീനാക്ഷിപുരം. Thamilnad ഇനോട് ചേർന്ന് നടക്കുന്ന ഒരു പ്രദേശമാട്ടോ മീനാക്ഷിപുരം. അങ്ങനെ പൊള്ളാച്ചി റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. പൊള്ളാച്ചി റെയിൽവേ സ്റ്റേഷൻ ആ ഭാഗത്തായിട്ട് നമുക്കിതൊരു കളറടിച്ച ബോഗിയൊക്കെ കിടക്കുന്നതാണ് കേട്ടോ. അങ്ങ് ദൂരെ അവിടെയായിട്ട് നല്ല അടിപൊളി മരങ്ങളൊക്കെ ആയിട്ട് പൊള്ളാച്ചി റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. പൊള്ളാച്ചിയിലെത്തിട്ടോ. പൊള്ളാച്ചി പൊള്ളാച്ചി സ്റ്റേഷൻ ആ ഭാഗത്താട്ടോ പ്ലാറ്റ്ഫോമൊക്കെ വരുന്നത്. ഇവിടെയായിട്ട് നമുക്ക് ബോർഡ് കാണാം, പൊള്ളാച്ചി ജംഗ്ഷൻ. ഇവിടെ വലിയ മഴക്കാറൊന്നുമില്ല കേട്ടോ ഈ ഭാഗത്തെത്തിയപ്പോൾ. പൊള്ളാച്ചി ജംഗ്ഷൻ ഇവിടെയായിട്ട് നമുക്ക് ബോർഡ് കാണാം. വണ്ടി അങ്ങോട്ട് നിൽക്കുന്നില്ലല്ലോ, കുറച്ച് നേരമായി നമ്മളിങ്ങനെ കിടന്ന് ഓടുന്നു. ഇപ്പം നിൽക്കുമായിരിക്കും. യെസ്, ഇപ്പം നിൽക്കും. അവിടെ ഒരു ടൈം കാണാം കേട്ടോ നമുക്ക്.
പതിനേഴ് പത്ത് എന്ന് പറയുമ്പം അഞ്ച് പത്ത്, ഒരു മണിക്കൂറും കൊണ്ട് നമ്മൾ പൊള്ളാച്ചിയിലെത്തിയിട്ട് ഒരു മണിക്കൂറും കൊണ്ട്. അപ്പോൾ എന്തായാലും ഒരു ആറേ മുക്കാലിനുള്ളിൽ നമ്മൾ നമ്മുടെ പഴനിയിലെത്തും. നമ്മളങ്ങനെ പൊള്ളാ പൊള്ളാച്ചി ടൗണിലേക്ക്, ഛേ പൊള്ളാച്ചി ജംഗ്ഷനിലേക്ക് എത്തി. വണ്ടി ഇതാ നിർത്തി. ഈ ഭാഗത്താട്ടോ പ്ലാറ്റ്ഫോമൊക്കെ ഇതാ ഇവിടെയാണ്.
ഒരു ഭാഗത്തായിട്ട് നമുക്കിത് ആര്യവേപ്പിൻ്റെ കുറേ മരങ്ങൾ കാണാം കേട്ടോ. നമ്മൾ ഈ Thamilnad ടിൽ വന്നു കഴിഞ്ഞാൽ ഒട്ടുമിക്ക റെയിൽവേ സ്റ്റേഷനിലും ഇതുപോലെ ആര്യവേപ്പിൻ്റെ മരങ്ങളും അതുപോലെ കുഞ്ഞു കുഞ്ഞു ക്ഷേത്രങ്ങളൊക്കെ കാണാൻ പറ്റും. ഇവിടെ ക്ഷേത്രം കാണുന്നില്ല, പക്ഷേ ആര്യവേപ്പിൻ്റെ മരങ്ങൾ ഇതാ ഒരുപാട് കാണാം. ഈ ഒരു ഭാഗത്തൊക്കെ ഉണ്ട് കേട്ടോ. നമ്മളിതാ പൊള്ളാച്ചിയിൽ നിന്ന് വണ്ടി എടുത്തു. ഒരു അഞ്ച് മിനിറ്റ് ടൈം എടുത്തിട്ടോ പൊള്ളാച്ചിയിൽ.
പൊള്ളാച്ചി ജംഗ്ഷൻ ഇതാ അവിടെയായിട്ട് നമുക്ക് ബോർഡ് കാണാം കേട്ടോ. ടാറ്റ. അപ്പം ഇനി അടുത്തത് ഉദുമൽപേട്ട കേട്ടോ, നമ്മുടെ ഉദുമൽപേട്ട. അത് കഴിഞ്ഞാൽ പിന്നെ പഴനിയാണ് വരുന്നത്. അത് നമ്മൾ ബാക്കി പരിപാടി നോക്കാം കേട്ടോ.
നമ്മളിതാ ഒരു ഫ്ലൈ ഓവറിന് താഴെ കൂടെ കേട്ടോ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. നല്ല ഭംഗി ഇങ്ങനെ മുകളിലേക്ക് കാണാൻ. അവിടുന്ന് ഒരു ടി എൻ എസ് ടി സിയുടെ വണ്ടിയൊക്കെ ഇങ്ങനെ പാസ് ചെയ്ത് വരുന്നത് കാണാം നമുക്ക്. യെസ്, നമുക്കിതാ ഈ ഒരു ഭാഗത്തായിട്ട് കാണാം. നല്ല രസമായിട്ടോ കാണാൻ. യെസ്, നമ്മളിതാ ഈ ഒരു ഫ്ലൈ ഓവർ പാസ് ചെയ്ത് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു ബിൽഡിങ്ങിൻ്റെ കളറുമൊക്കെ നല്ല ഉദിച്ച് നിൽക്കുന്ന കളറ്, അടിപൊളി. മഴ പെയ്യുന്ന നല്ല കാടാട്ടോ ഈ ഒരു ഭാഗത്തൊക്കെ. എന്താ ഭംഗി നോക്കിയേ. അതുപോലെ മഴ പെയ്തിട്ട് തോടുകളിലും അരുവികളിലൊക്കെ നല്ല വെള്ളം കാണാം നമുക്ക്. എല്ലായിടത്തും നല്ല വെള്ളമാട്ടോ. ഈ ഭാഗത്തിട്ടാ ഒരു റെയിൽവേ ഗേറ്റ് ഈ ഒരു സൈഡിലായിട്ട്. അങ്ങനെ ട്രെയിൻ ഇതാ കുറച്ച് സ്പീഡ് കൂട്ടിയൊക്കെയാണ് നമ്മളൊരു വളവ് തിരിഞ്ഞ് പോയിക്കൊണ്ടിരിക്കുകയാണ്.
എന്താ ഭംഗി നോക്കി ഇവിടുന്ന് അങ്ങോട്ടുള്ളൊരു കാഴ്ച. ആ ഒരു ഭാഗത്തേക്ക് നമുക്ക് തെങ്ങൊക്കെ കാണാം കേട്ടോ. അതുപോലെ ഒരുപാട് വിൻഡ് മില്ലൊക്കെ കാണാം ആ ഒരു സൈഡിലേക്കൊക്കെ ആയിട്ട്. ആ ഒരു ഭാഗം മൊത്തം വിൻഡ് മില്ലാട്ടോ. അതുപോലെ അതിന് പുറകിലേക്ക് ഇതാ മലകൾ കാണാം നമുക്ക്. ഈ ഒരു ഭാഗത്തൊരു മലയുണ്ട് കേട്ടോ. ആ മലയുടെ മുകളിൽ ഇതാ അവിടെ ആയിട്ട് ഇതാ ഫോഗാട്ടോ. ആ മലയുടെ ടോപ്പിൽ മൊത്തം ഫോഗ് കാണാം നമുക്ക്. നല്ല അടിപൊളി കാഴ്ച കേട്ടോ ഇവിടുന്ന്. നല്ല ഒഴിഞ്ഞ പ്രദേശം. എന്താ ഭംഗിയൊക്കെ കാണാൻ. ഈ ഒരു ഭാഗത്തേക്ക് മണ്ണിൻ്റെ കളർ നോക്കി നല്ല കറുത്ത മണ്ണ് കേട്ടോ. അതിൻ്റെ അങ്ങോട്ടൊക്കെ എന്തൊക്കെയോ കൃഷിയൊക്കെ കാണാം നമുക്ക്. അതുപോലെ നമ്മൾ നേരത്തെ പറഞ്ഞ വിൻഡ് മില്ല് ഇതാ കുറച്ചും കൂടെ അടുത്തായിട്ടുണ്ട്. എന്താ ഭംഗിയൊക്കെ കാണാൻ. സൺസെറ്റിൻ്റെ സമയമൊക്കെ ആയിട്ടോ. സ്കൈയുടെ കളറൊക്കെ ഇതാ മൊത്തം മാറി വരുന്നുണ്ട്. മൊത്തം നല്ല കറുത്ത മണ്ണാട്ടോ. ആ ഒരു ഭാഗത്തേക്കൊക്കെ കാണാം നമുക്ക്. എന്താ ഭംഗിയൊക്കെ കാണാൻ. ഈ ഒരു ഭാഗം മൊത്തം കാണാം നമുക്ക്. അങ്ങോട്ടൊക്കെ എന്തൊക്കെയോ കൃഷിയൊക്കെ കാണാം കേട്ടോ നമുക്ക് ആ ഒരു ഭാഗത്തേക്ക്. ആ വിൻഡ് മില്ലിനിടയിൽ കൂടെയൊക്കെ ആയിട്ട് ഈ ഒരു ഭാഗം മൊത്തം മാവാട്ടോ. മാവ് മാന്തോപ്പുകൾ കാണാം നമുക്ക്. അതുപോലെ Thamilnad ടിൽ നമ്മൾ എവിടെ പോയാലും കാണുന്ന ആ ഒരു മുൾച്ചെടിയും കാണാൻ പറ്റുന്നുണ്ട്. യെസ്, നമ്മളിതാ കുറച്ച് ദൂരം കൂടെ മുന്നിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. മുഴുവൻ തെങ്ങിൻ പാടങ്ങളാട്ടോ, ചേ തെങ്ങിൻ തോപ്പുകൾ. ഈ ഒരു ഭാഗം മൊത്തം കാണാം നമുക്ക്. സമയം ആറേകാല് കഴിഞ്ഞു. നമ്മളിതാ Palani ഭാഗത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. ആ ഭാഗത്തേക്ക് ഇതാ ആ ഒരു ഭാഗത്തേക്ക് ഇതൊക്കെ ഒരുപാട് കൃഷി ഏരിയകൾ കാണാം കേട്ടോ നമുക്ക്. ആ ഒരു സൈഡിലേക്കൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. നമ്മളിതാ Palani ഭാഗത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു ഭാഗത്തേക്കായിട്ട് നമുക്ക് കനാലുകളൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. ഈ Thamilnad സർക്കാർ ഇവിടെ കൃഷി ചെയ്യുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഒരുപാട് കനാലുകളൊക്കെ ഒരുക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഈ ഒരു ഭാഗത്തായിട്ട് കാണാൻ പറ്റും നമുക്ക്. യെസ്, നമ്മളിതാ Palani ഭാഗത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്.
Palani ഒരു ഭാഗം മൊത്തം പാടം. ഇതാ ഒരു പുഴ പാസ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കും നമ്മൾ. സമയം ആറരയൊക്കെ ആവാറായിട്ടോ. യെസ്, നമ്മളിതാ Palani റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടുന്ന് ഇതാ ആ ഒരു ഭാഗത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ അവിടെയായിട്ട് നമുക്ക് Palani mala കാണാൻ പറ്റും. അവിടെയായിട്ട് ഇതാ Palani mala ആ ഒരു സൈഡിലായിട്ട് കാണാം. അതിന് പുറകിലേക്ക് ഇതാ കൊടൈക്കനാൽ മലനിരകൾ ആ ഒരു ഭാഗത്തായിട്ട് കാണാം കേട്ടോ. നമുക്ക് ഈ ഒരു ഭാഗത്തൊക്കെ എന്തൊക്കെ വേസ്റ്റൊക്കെ ഇട്ട് കത്തിക്കുന്ന സ്ഥലമാണെന്ന് തോന്നുന്നു. അവിടെയായിട്ട് Palani mala കാണാം. എന്താ ഭംഗി. അതിനപ്പുറത്തേക്ക് ഇത് അവിടെയായിട്ട് ഇടുമ്പൻ മല കാണാം കേട്ടോ നമുക്ക്. ഇടുമ്പൻ കോവിൽ അവിടെയൊക്കെ നമ്മൾ പോയിട്ടുള്ളതാണ്. അതിൻ്റെയൊക്കെ വീഡിയോ നമ്മുടെ ചാനലിലുണ്ട് കേട്ടോ. Palani. യെസ്, നമ്മളിതാ Palani റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. Palani ഈ ഒരു ഭാഗത്തേക്കായിട്ട് ഒരുപാട് വീടുകളൊക്കെ കാണാം നമുക്ക്.
സമയം ആറ് ഇരുപത്തിരണ്ട്. നമ്മളിതാ പഴനിയിൽ വന്ന് വണ്ടി ഇറങ്ങി കേട്ടോ. നമ്മൾ വന്ന വണ്ടി നടക്കുന്നത് ഇത് നേരെ ചെന്നൈയിലേക്കുള്ള വണ്ടി കേട്ടോ. നമുക്കിതാ ഇതിലെങ്ങനെ ഇറങ്ങി പുറത്തേക്ക് പോവാം. അങ്ങനെ നമ്മളിതാ ഏതോ ഒരു വഴി പുറത്തേക്ക് ഇറങ്ങി കേട്ടോ. ഇറങ്ങുമ്പോൾ തന്നെ ഇതാ അവിടെ ഇട്ട് ഓട്ടോക്കാരെ കാണാം. ഓട്ടോക്കാർ നമ്മളെ വിളിച്ച് കയറ്റിക്കൊണ്ട് പോകും കേട്ടോ. നല്ല തണലുള്ളൊരു ഭാഗം, അല്ലെങ്കിൽ നല്ല തണലാണ് കേട്ടോ. അപ്പോൾ നമുക്കിനി ഇവിടുന്ന് നേരെ നമ്മുടെ ലോഡ്ജിൻ്റെ ഭാഗത്തേക്ക് പോകാം. നമ്മൾ ഈ പഴനിയിൽ വരുമ്പോഴൊക്കെ സ്ഥിരമായിട്ട് നിൽക്കുന്ന ഒരു ലോഡ്ജ് ഉണ്ട് കേട്ടോ. ഇവിടുന്ന് കുറച്ചടുത്താണ്, ഒരു പത്തഞ്ഞൂറ് മീറ്റർ മാറിയിട്ടാട്ടോ അങ്ങോട്ടാണ് നമ്മൾ പോകുന്നത്. അവിടെ തന്നെ സ്റ്റേ ചെയ്യാനാട്ടോ നമ്മുടെ പരിപാടി. ഇന്ന് അവിടെ സ്റ്റേ ചെയ്തിട്ട് നാളെ രാവിലെ വേറെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്, അതൊക്കെ അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. ജസ്റ്റ് നമ്മളിത് ആ റൂട്ടിലേക്ക് എത്തി. ഈ ഭാഗത്തായിട്ട് കാണാം കേട്ടോ. അടുത്തായിട്ട് കുറച്ച് കുതിരവണ്ടികളൊക്കെ കാണാം കേട്ടോ നമുക്ക്. നമ്മുടെ Palani ക്ഷേത്രത്തിൻ്റെ ഭാഗത്തേക്കൊക്കെ ഇത് സർവീസ് നടത്തും. പക്ഷേ നല്ല റേറ്റ് ആയിരിക്കും കേട്ടോ. നമ്മൾ കയറുന്നതിന് മുമ്പ് തന്നെ റേറ്റൊക്കെ പറഞ്ഞ് ഉറപ്പിച്ചിട്ട് വേണം കയറാൻ, ഇല്ലെങ്കിൽ അവിടെ എത്തുമ്പോൾ നല്ല അറപ്പായിരിക്കും. ഇവിടെയൊക്കെ കാണാം കേട്ടോ നമുക്ക് കുതിരവണ്ടികൾ. ഇതാ ഈ ഒരു ഭാഗത്തേക്കൊക്കെ കാണാം.
ഒരു ഭാഗമാട്ടോ ഇതിൻ്റെ മെയിൻ എൻട്രൻസ് ഒക്കെ വരുന്നത്. ഇവിടെയായിട്ട് നമുക്ക് മയിലിൻ്റെ ഒരു സ്റ്റാച്ചു ഒക്കെ കാണാം അതിൻ്റെ മുകളിലായിട്ട്. ഒരുപാട് ഓട്ടോകളുണ്ട് കേട്ടോ ഈ ഒരു ഭാഗത്ത്, ഇഷ്ടം പോലെ ഓട്ടോകൾ കാണാം. നമുക്കിതാ ഈ ഒരു ഭാഗത്തൂടെ കേട്ടോ പുറത്തേക്ക് ഇറങ്ങേണ്ടത്. ഈ ഒരു സൈഡിലും കാണാം ഇഷ്ടം പോലെ ഓട്ടോകൾ. നമുക്കിതിലെ നേരെ ഇങ്ങനെ നടന്ന് നമ്മുടെ ലോഡ്ജിൻ്റെ ഭാഗത്തേക്ക് പോകട്ടോ. നല്ല തിരക്കാട്ടോ, ഒരു രക്ഷയില്ലാത്ത തിരക്കാണ്. അവിടെ കേട്ട് കാണാം കേട്ടോ നമുക്ക്. അതുപോലെ ഇവിടുന്ന് അങ്ങോട്ടുള്ളൊരു കാഴ്ച നോക്കി, നമ്മുടെ കൊടൈക്കനാൽ മലനിരകൾ ആ ഒരു ഭാഗത്തായിട്ട് കാണാം കേട്ടോ. സമയം ആറര കഴിഞ്ഞിട്ടോ. നമ്മളിതാ നമ്മുടെ റൂമിലേക്ക് വന്നേക്കാണ്. സിംഗിൾ റൂമില്ല കേട്ടോ, ഡബിൾ റൂമാണ്. പക്ഷേ സിംഗിൾ റൂമിൻ്റെ റേറ്റിന് അഞ്ഞൂറ് രൂപയുള്ളൂ കേട്ടോ. നല്ല വിശാലമായ വലിയ റൂം, ആ ഭാഗത്തായിട്ട് വാഷ്റൂമൊക്കെ വരുന്നത്. അപ്പോൾ ഇനി ഇന്ന് നമ്മൾ ഇവിടെ സ്റ്റേ ചെയ്തിട്ട് നാളെ രാവിലെ നമ്മൾ ഇവിടുന്ന് ചെക്കൗട്ട് ചെയ്ത് നേരെ ദിണ്ടിഗൽ പോകും. അപ്പോൾ എന്തായാലും ഈ വീഡിയോ നമ്മൾ ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പാലക്കാട് നിന്ന് Palani വരെയുള്ള ഒരു യാത്രയുടെ കാഴ്ചകളായിരുന്നു. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ ചാനൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ പരമാവധി ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ പുതിയ കാഴ്ചകളൊക്കെ ആയിട്ട് നമുക്കിനി അടുത്തൊരു വീഡിയോയിൽ കാണാം.